കാനാൻ ദേശം ലക്ഷ്യമാക്കിയുള്ള ഇസ്രായേൽ ജനത്തിന്റെ നാൽപ്പത് വർഷത്തെ മരുഭൂമി അനുഭവത്തിൽ അവരുടെ വസ്ത്രം പഴകി പോകുകയോ ചെരുപ്പ് തേഞ്ഞ് തീരുകയോ ചെയ്തില്ല. ഞാൻ നിങ്ങളെ മരുഭൂമിയിലൂടെ നയിച്ച നാൽപ്പത് വർഷവും നിങ്ങളുടെ വസ്ത്രം പഴകി കീറുകയോ ചെരുപ്പ് തേഞ്ഞ് തീരുകയോ ചെയ്തില്ല. നിങ്ങളിപ്പോ ഇട്ടേക്കുന്ന ചെരുപ്പ് എത്ര നാളായി മേടിച്ചിട്ട്? ആറു മാസമായി കാണും, ഒരു വർഷമായി കാണും, അല്ലേ? ഇട്ടേക്കുന്ന വസ്ത്രം നാൽപ്പത് വർഷമായിട്ട് ഉപയോഗിക്കുന്ന വല്ലതും ഉണ്ടോ? നാൽപ്പത് വർഷമായിട്ട് ഉപയോഗിക്കുന്ന കൊച്ചുമക്കൾക്ക് പോലും ഇടാൻ പറ്റിയല്ല, അല്ലേ? ഉണ്ടോ? ഇല്ല. ഇവിടെ ആലോചിച്ചൊക്കെ, മരുഭൂമിയിലൂടെയാണ് നടക്കുന്നത്. എ സി കാറിലൊന്നുമല്ല, മുറിയിലൊന്നുമല്ല, പൊരിയുന്ന വെയിലത്ത് മരുഭൂമിയിലൂടെ ഒരു ജനത നാൽപ്പത് വർഷക്കാലം നടന്നു. എന്ന് പറയാണ്, ആ നാൽപ്പത് വർഷക്കാലം മരുഭൂമിയിലൂടെ നടന്ന കാലഘട്ടങ്ങളിൽ കാനാൻ ദേശം ലക്ഷ്യമാക്കിയുള്ള ഇസ്രായേൽ ജനത്തിന്റെ നാൽപ്പത് വർഷത്തെ മരുഭൂമി അനുഭവത്തിൽ അവരുടെ വസ്ത്രം പഴകി പോകുകയോ ചെരുപ്പ് തേഞ്ഞ് തീരുകയോ ചെയ്തില്ല. ഈ മരുഭൂമി അനുഭവം എന്ന് പറയുന്നത്, ഈ കാനാൻ ദേശം ലക്ഷ്യമാക്കിയുള്ള മരുഭൂമി അനുഭവം ഇസ്രായേൽ ജനവുമായി കണക്ട് ചെയ്യുമ്പോൾ ഇത് ശരിക്കും നമ്മുടെ പുതിയ നിയമത്തിന്റെ ഇസ്രായേലായ നമ്മുടെ അനുദിന ജീവിതമാണ്. കാനാൻ ദേശം ലക്ഷ്യമാക്കി നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുക മരുഭൂമി അനുഭവത്തിലൂടെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു സംരക്ഷണമില്ല, എന്ത് സംഭവിക്കുമെന്ന് അറിയില്ല, ജീവിതത്തിന്റെ അത്ര കണ്ട് അസ്വസ്ഥപ്പെടുന്ന അനുഭവത്തിലൂടെ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുക. പ്രത്യേകിച്ച് കാലഘട്ടം വല്ലാതെ നമ്മെ ഭാരപ്പെടുത്തുന്ന, വല്ലാതെ നമ്മെ നൊമ്പരപ്പെടുത്തുന്ന, ഒരിക്കലും കേട്ടുകേൾവിയില്ലാത്ത സംഭവ വികാസങ്ങൾ നമ്മുടെ ചുറ്റും അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന ജീവിതത്തിന്റെ സങ്കീർണമായ പ്രശ്നങ്ങളുടെ പ്രതിസന്ധികളുടെ നടുവിലൂടെ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുക. ഇതേ അനുഭവത്തിലൂടെയാണ് നാൽപ്പത് വർഷക്കാലം ഇസ്രായേൽ ജനം യാത്ര ചെയ്ത്. നാൽപ്പത് വർഷക്കാലം ഈ ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്നും യാത്ര പുറപ്പെട്ട് കാനാൻ ദേശത്തേക്ക് കടന്നു വന്ന കാലഘട്ടങ്ങളിൽ അവർക്ക് എന്തെങ്കിലും വിവരം ഉണ്ടായിരുന്നോ നാളെ എന്ത് സംഭവിക്കുമെന്ന്? മുന്നോട്ട് പോകുമ്പോൾ എന്തൊക്കെ പ്രശ്നം ഉണ്ടാകുമെന്ന്, എന്തൊക്കെ പ്രതിസന്ധി ഉണ്ടാകുമെന്ന് എന്തെങ്കിലും വിവരം ഉണ്ടായിരുന്നോ? ഇല്ല. അപ്പൊ ഒരു വിവരവും ഇല്ല, നാളെ എന്ത് സംഭവിക്കുമെന്ന് അറിയില്ല, മുന്നിലുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയില്ല, മുന്നിലുള്ള പ്രതിസന്ധികൾ എന്തൊക്കെയാണെന്ന് അറിയില്ല, നാളെ സംഭവിക്കാൻ പോകുന്ന എന്താണെന്ന് അറിയില്ല. ഓരോ സമയത്തും മുന്നോട്ട് പോകുമ്പോൾ ഓരോരോ പ്രശ്നങ്ങളാണ് ഇവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കുറച്ച് കഴിഞ്ഞ് ഇറങ്ങി, കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ചെങ്കടല്. ഇതൊക്കെ കഴിഞ്ഞ് മുന്നോട്ട് പോയപ്പോ ഭക്ഷിക്കാനൊന്നുമില്ല, കുറച്ച് കഴിഞ്ഞപ്പോ കുടിക്കാനൊന്നുമില്ല, പിന്നെയാണെങ്കിൽ വല്ലാത്ത അസ്വസ്ഥതയും ചൂടും വെയിലൊക്കെ.
ഇങ്ങനെ ഓരോരോ ഘട്ടങ്ങളിലും പിന്നീട് അങ്ങോട്ട് ചെന്നപ്പോ ആരാധിക്കാനൊന്നുമില്ല, എല്ലാ പ്രശ്നങ്ങളാണ്. ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങളെ മുന്നിൽ കണ്ട് അതിനെ കർത്താവ് എടുത്തു മാറ്റി ആ വിഷയത്തെ അതിജീവിക്കാൻ കർത്താവിന്റെ പ്രത്യേക കരുണയും കൃപയും അനുഗ്രഹം കിട്ടി. അങ്ങനെ ഓരോരോ ഘട്ടത്തിലും ഓരോരോ നവീനമായ പ്രശ്നങ്ങളെ അതിജീവിച്ച് അതിജീവിച്ച് നാൽപ്പത് വർഷക്കാലം ഈ ജനം നടന്നു. ഓരോ സ്റ്റെപ്പ് വെക്കുമ്പോഴും അവർ വിചാരിച്ചിരുന്നത് അവരിട്ടിരിക്കുന്ന ചെരുപ്പ് തീ തേഞ്ഞു തീരുമെന്നും അവരിട്ടിരിക്കുന്ന വസ്ത്രം പഴകിപ്പോകുമെന്ന് ഓരോ ദിവസവും അവരാശങ്കപ്പെട്ടിട്ടുണ്ടാകും. ഈ ജനം ഓരോരോ പ്രശ്നങ്ങളെ അതിജീവിച്ച് ഇന്നെത്തും നാളെ എത്തുമെന്ന് വിചാരിച്ച് നടക്കാൻ തുടങ്ങിയിട്ട് നാൽപ്പത് വർഷക്കാലം ഒരു ജനത നടന്നു. സാധാരണ നമ്മൾ ഒരേ കാര്യം നിരന്തരമായി ചെയ്യുമ്പോൾ നമുക്ക് മടുപ്പ് തോന്നും സ്വാഭാവികമായിട്ട്. പക്ഷേ നമ്മുടെ ദാമ്പത്യത്തിലും നമ്മുടെ വിളിയിലും നമുക്ക് മടുപ്പ് തോന്നാത്തതിന് ഒരു കാരണമുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ ദൈവത്തിന്റെ സ്നേഹം ഓരോ പ്രഭാതത്തിലും പുതിയതാണ്, അത് നവീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. വിലാപങ്ങളുടെ പുസ്തകം അതിന്റെ മൂന്നാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വചനം, കർത്താവിന്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല, അവിടത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല, ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്, അവിടത്തെ വിശ്വസ്തത ഉന്നതമാണ്. ഓരോ പ്രഭാതത്തിലും കർത്താവിന്റെ സ്നേഹം പുതിയതാണ്. എന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും ഈ ദൈവത്തിന്റെ സ്നേഹം നമ്മെ നവീകരിക്കുന്നത് കൊണ്ട്, നമുക്കൊരു പുത്തൻ അനുഭവം തരുന്നത് കൊണ്ട് നമുക്ക് ഒരിക്കലും മടുപ്പ് തോന്നുന്നില്ല. പഴയത് തന്നെ ആയിരുന്നെങ്കിൽ നമുക്ക് മടുപ്പ് തോന്നിയേനെ. പരിശുദ്ധാത്മാവിൽ ദൈവത്തിന്റെ സ്നേഹം, നമ്മൾ അനുഭവിക്കുന്ന സ്നേഹം ഓരോ പ്രഭാതത്തിലും ഓരോ ദിവസവും നവീകരിക്കപ്പെടുന്ന അനുഭവം നമുക്ക് തരികയാണ്.